അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ സോഷ്യൽ മീഡിയകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ പ്രധാനമന്ത്രി മുതൽ LP school വരെ ഒരു ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നത് 2014 മുതലാണ് UN അംഗീകാരത്തോടു കൂടി അതിങ്ങനെ അതിൻ്റെ ഒരു സെലിബ്രേഷൻ ആരംഭിക്കുന്നത്. അപ്പൊ ഇതിനൊരു 10ാം വാർഷിക ഒരു മൗനമായിക്കൊണ്ടുള്ള ഒരു സെലിബ്രേഷൻ ആയിക്കൊണ്ട് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പാഞ്ഞു നടക്കുകയാണ്. എല്ലായിടത്തും സ്കൂളിലും ക്യാമ്പസിലും ഒക്കെ ആയിക്കൊണ്ട് നമുക്ക് സർക്കാർ ഓഫീസുകളുടെ പുറങ്ങളിലൊക്കെ നമുക്കത് കാണാം. എന്താണ് ശരിക്കും ഈ യോഗയ്ക്ക് എന്തെങ്കിലും ഒരു തിയറട്ടിക്കൽ എന്തെങ്കിലും ഒരു മഹത്വമുണ്ടോ? എന്താണ് അതിന് നമുക്ക് ശരിക്കും സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം എന്താണ്, ഉണ്ടെങ്കിൽ തന്നെ എന്നുള്ളത് നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നണേ.
അല്ല, യോഗ എന്ന് പറയുന്ന ഈ ആഘോഷിക്കപ്പെടുന്ന ഈ പദ്ധതി, നമ്മൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്ന ഈ ശരീരത്തെ വ്യത്യസ്ത രീതികളിൽ നിർത്തിക്കൊണ്ടുള്ള പിന്നെ ആ ഒരു ശാരീരിക പരിശീലനം, അത് നമ്മളുടെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തുന്നാണ് പറയുന്നത്. നമ്മളെ ശരീരത്തിന് കൂടുതൽ കരുത്ത് നൽകും, ആരോഗ്യം നൽകും, വഴക്കം നൽകും, നമ്മളുടെ മനസ്സിന് സമാധാനം നൽകും, നമ്മളുടെ ജീവിതത്തെ കൂടുതൽ പ്രസന്നമാക്കി തീർക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു വ്യായാമമുറ ശരീരത്തിന് നല്ലതാണ്, അത് ആരോഗ്യകരമാണ്, അത് ശരീരത്തിന് പുഷ്ടി നൽകും എന്ന് പറയേണ്ടത് ആരാണ്? അത് പറയേണ്ടത് മെഡിക്കൽ സയൻസാണ്. നമ്മൾ മെഡിക്കൽ സയൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഡെവലപ്ഡ് ആയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ തീർച്ചയായും വ്യായാമം എന്ന് പറഞ്ഞാൽ, എക്സർസൈസ് എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്, അത് ചെയ്യണം എന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നതാണ്. പക്ഷെ ആ വ്യായാമം ഇന്നതാണ്, അത് ഇങ്ങനെ കുറെ യോഗാസനങ്ങളാണ്, ഇന്ന ഇന്ന പോസ്റ്ററുകളാണ്, ആ പോസ്റ്ററുകളിൽ ബോഡിയെ നിർത്തലാണ്, അല്ലെങ്കിൽ ശ്വസനത്തിന്റെ ഈ തരത്തിലുള്ളൊരു നിയന്ത്രണമാണ്, അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ് എന്ന് പറയുന്നത് ഈ യോഗയുടെ വക്താക്കൾ പറയുന്നത് ഏതെങ്കിലും സയന്റിഫിക് റീസെർച്ചിന്റെ അടിസ്ഥാനത്തിലല്ല. നേരെ മറിച്ച് അവർക്ക് പ്രാചീന ഭാരതത്തെക്കുറിച്ചുള്ളൊരു സങ്കല്പമുണ്ട്. അവരുടെ ഇതിന്റെ നീതീകരണം സ്ഥിതി ചെയ്യുന്നത് ചരിത്രത്തിലാണ്, ശാസ്ത്രത്തിലല്ല, ശരിക്കും സംസ്കാരത്തിലാണ്, വൈദ്യത്തിലല്ല. അങ്ങനെയാണ് അതിനെ പറയേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മെഡിക്കൽ സയൻസ് അല്ല ശരിക്കും അവർക്ക് ഇതിനുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ. നേരെ മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം ഭാരതം എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം, ആ ഭൂപ്രദേശത്ത് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഇവിടുത്തെ മഹർഷിമാരിലൂടെയും മറ്റും നിലനിന്നിരുന്ന ഒരു സംസ്കാരം. ആ സംസ്കാരം ലോകോത്തരമാണ്, അത് ഏറ്റവും ഉദാത്തമാണ്, അത് വികസിപ്പിച്ച എല്ലാ രീതികളും ഏറ്റവും ഉജ്ജ്വലമാണ്, അത് നമ്മളുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ ഏറ്റവും അനുഗുണമാണ് എന്ന് വിചാരിക്കുന്ന സ്വന്തം ദേശത്തിന്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും വളരെ വൈകാരികമായി മഹത്വവൽക്കരിക്കുന്ന, അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മനോഭാവത്തിൽ നിന്നാണ് യോഗയുമായി ബന്ധപ്പെട്ട് ഈ പ്രചാരണങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത് എന്നുള്ളിടത്താണ് അതിന്റെ പ്രശ്നം. ഇപ്പൊ നമ്മൾ വ്യായാമത്തിന്റെ മഹത്വത്തിനെ പറ്റി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യായാമമാണ് വിഷയമെങ്കിൽ നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തിലേക്ക് തിരിയുന്നതിന് പകരം അതിപ്രാചീനമായ ഒരു പ്രാദേശിക സംസ്കൃതിയിലേക്ക് നമ്മൾ പോകേണ്ട കാര്യം എന്താണ്? സയൻസ് ഇത്രയൊന്നും ഡെവലപ്ഡ് അല്ലാത്തൊരു കാലത്ത്, തീരെ ഡെവലപ്ഡ് അല്ലാത്ത കാലത്ത് അന്നത്തെ മനുഷ്യർ, അത് വ്യായാമ മുറകളാണെങ്കിൽ തന്നെ അന്നത്തെ മനുഷ്യർ അന്ന് വികസിപ്പിച്ച രീതികളിലേക്ക് നമ്മൾ പോകേണ്ട കാര്യം എന്താണ്? അതും സയൻസിന്റെ ടൂൾ ഉപയോഗിച്ചിട്ട് ഈ വ്യായാമ മുറകളെ ഇഴകീറി പരിശോധിച്ച് വളരെ കൃത്യമായി പരിശോധിച്ച് അതിലെ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പൊസിഷനുകൾ അത് നമ്മളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്ന് സയൻസ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ കടഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് ഈ ഒരു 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 ബോധത്തിൽ നിന്ന് ഇവിടുത്തെ പ്രാചീന ഹിന്ദു സംസ്കാരം, അതിന്റെ വൈദ്യം, അതിന്റെ വ്യായാമം, അതിലുണ്ടായിരുന്ന വ്യത്യസ്ത തരം സാധനകൾ, ഇതൊക്കെ ഏറ്റവും ഉജ്ജ്വലമാണെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സാംസ്കാരിക അഭിമാനം അത് പങ്കിടാത്ത ഒരാൾക്ക് ഈ സെലിബ്രേഷനിൽ സ്വാഭാവികമായും ജോയിൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. നമ്മൾക്ക് ഒരു എക്സർസൈസ് എന്നുള്ള നിലക്കാണെങ്കിൽ അത് വളരെയധികം വിവേചന ബുദ്ധിയോടുകൂടി, ഡിസ്ക്രീഷനോടുകൂടി ഇതിൽ സയന്റിഫിക്കായ എന്തെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും ഒരു പോസ്റ്റർ നമ്മളുടെ ശരീരത്തിന് എന്തെങ്കിലും ഗുണം നൽകുന്നതാണോ എന്ന് വളരെ കൃത്യമായി ശാസ്ത്രീയമായി പരിശോധിച്ച് ചെയ്യേണ്ടതാണ്. പക്ഷെ അതിന്റെ പോലെ ആവശ്യമില്ല. കാരണം നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സാധനത്തിന് അങ്ങനെ ഇഴകേറി പരിശോധിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾക്ക് സയൻസ് ഉപയോഗിച്ച് സ്വതന്ത്രമായി തന്നെ നമ്മൾക്കുള്ള വ്യായാമ മുറകൾ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് സയൻസ് അല്ല വിഷയം, ഇത് ഒരു ഭാരതീയ ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കഴിഞ്ഞ 8-10 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ എന്ന് പറഞ്ഞാൽ അവരുടെ RSSന്റെ ഹിന്ദുത്വത്തിന്റെ ഒരു കൾച്ചറൽ പ്രൊജക്റ്റാണ്. നമ്മൾ ഫാഷിസം ഫാഷിസം എന്ന് പറയുമ്പോൾ അതിന്റെ പൊളിറ്റിക്കൽ ആസ്പെക്റ്റിനെ കുറിച്ചാണ്, രാഷ്ട്രീയമായ തലങ്ങളെ കുറിച്ചാണ് നമ്മൾ പലപ്പോഴും സംസാരിക്കുന്നത്. അത് അതിനേക്കാൾ അപകടകരമാണ് യഥാർത്ഥത്തിൽ അതിന്റെ സാംസ്കാരികമായ തലം എന്ന് പറഞ്ഞാൽ. അത് സവർണ ഹൈന്ദവ പാരമ്പര്യത്തെ ഇന്ത്യയുടെ പാരമ്പര്യമായിട്ട് അവതരിപ്പിക്കുക, അതിനെ ദേശീയതയായി നിർവചിക്കുക, അതാണ് അതിന്റെ ടാക്ടിക്. അതാണ്. അതായത് ഇവിടുത്തെ ഒരു ഹിന്ദു ട്രഡീഷൻ, ആ ഹിന്ദു ട്രഡീഷനിൽ ഉണ്ടായി വന്ന വളരെ പ്രാചീനമായ വേരുകളുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു കാര്യത്തെ അതിനെ ഏറ്റവും ശാസ്ത്രീയമായി അവതരിപ്പിച്ചുകൊണ്ട് അതിനെ ഇന്ത്യയുടെ ഒരു ദേശീയ ചിഹ്നമായി സ്ഥാപിച്ചെടുക്കുക എന്ന് പറയുന്ന വളരെ പൊളിറ്റിക്കലായ, നിശ്ചയമായും വിമർശിക്കപ്പെടേണ്ട, ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പിന്നെ ഇപ്പൊ ഹൈന്ദവ സംസ്കാരത്തെ നമ്മളെ ഇന്ത്യൻ സംസ്കാരമായിട്ട് ഇങ്ങനെ മാറ്റി ഇതാക്കാൻ വേണ്ടിയിട്ട് ചില സ്കൂൾ ക്യാമ്പസുകൾക്ക് സർക്കുലർ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തുണ്ടെങ്കിൽ NSS പോലെ അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്കൂൾ കോളേജുകളൊക്കെ കൂട്ടായ്മകൾക്കൊക്കെ ഇത് ഈ രൂപത്തിൽ നിങ്ങളുടെ ക്യാമ്പസിന്റെ പുറത്തിരുന്നു കൊണ്ട് ഈ രൂപത്തിൽ ഇരുന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് നന്നായിട്ട് പ്രചരിപ്പിക്കുക. ചെറിയ കുട്ടി ഇപ്പൊ റീലുകളിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ അത് ചെയ്തിട്ട് ഇങ്ങനെ രസത്തിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇട്ട് തരിക, ഇതൊരു വ്യായാമം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കമ്മ്യൂണിറ്റി ഏറ്റെടുക്കുന്ന ഒരു രൂപം ഉണ്ട്. ശരിക്കും ഇതൊരു അജണ്ട ബേസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ്.
അല്ല, അതെ, അത് രാഷ്ട്രീയമായി ശക്തമായ മറുചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ പറ്റി ഭരണഘടനയ്ക്കൊരു വിഭാവനമുണ്ട്. ഇത് വളരെ സെക്യുലർ ആയൊരു രാജ്യമാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൊടുക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സെക്യുലർ ആവണം, ഇവിടുത്തെ ഗവൺമെന്റ് സെക്യുലർ ആവണം. ഇത് നമ്മൾ പ്രധാനമന്ത്രിയെ തന്നെ കാണുന്നത് ഒരു യോഗാചാര്യനെ പോലെയാണ്. അദ്ദേഹം ഒരു പ്രധാനമന്ത്രി എന്ന നിലക്കല്ല ഞാൻ പറയുന്നത്. അതിനെ യോഗ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ അനുഷ്ഠാനമുറയെ രാജ്യത്തിന്റെ മുഖമായി ചിത്രീകരിക്കാൻ വളരെ ബോധപൂർവം ശ്രമിക്കുന്നു. അതിന്റെ ഒരു ഉത്സവ ഛായ കൊണ്ടുവരുന്നു. ആ ഉത്സവ ഛായയുടെ ഭാഗമായി അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നിർബന്ധിതമായി ഇത് അടിച്ചേൽപ്പിക്കപ്പെടുന്നു. അതിനോട് താല്പര്യമില്ലാത്ത മാനേജ്മെന്റുകൾക്കും അധ്യാപകർക്കും പോലും അത് ഏറ്റെടുക്കേണ്ടി വരുന്നു, അത് നടത്തേണ്ടി വരുന്നു. കാരണം അത് അവരുടെ അതിജീവനത്തിന്റെയോ നിലനിൽപ്പിന്റെയോ ഒക്കെ പ്രശ്നമായി മാറുന്നു. ഒരു അത്ഭുത ഭീകരമായൊരു മൗനം രാജ്യത്ത് തളം കെട്ടി നിൽക്കുന്നു. കാരണം വലിയ ബുദ്ധിജീവികളും ഒക്കെ അധിവസിക്കുന്ന സർവകലാശാലകളിലും കോളേജുകളിലും അടക്കം നിശബ്ദം ഈ യോഗ ഇടം പിടിക്കുന്നു, സ്ഥാനം പിടിക്കുന്നു, എല്ലാവരും അത് ചെയ്യുന്നു. ആർക്കും ചോദ്യങ്ങൾ പോലും ചോദിക്കാൻ വയ്യാതാവുന്നു. ഇത് ശരിക്ക് ഇങ്ങനെയാണ് ഫാഷിസം വളരുക. ഇവിടെ ഇപ്പൊ സൂചിപ്പിക്കപ്പെട്ട പോലെ, കാരണം നമ്മൾ ഈ ഇപ്പോ മുസ്ലിം കുട്ടികളടക്കം ക്രിസ്ത്യൻ കുട്ടികളടക്കം അല്ലെങ്കിൽ ഇത്തരം ഒരു പാരമ്പര്യത്തിൽ നിന്ന് വരാത്ത കുട്ടികളടക്കം അവർണ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഈ പാരമ്പര്യമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത നമ്മൾ ഹിന്ദുക്കൾ എന്നൊക്കെ തന്നെ പറയുന്ന ആ ഹിന്ദുക്കളിൽ ചെറിയൊരു ന്യൂനപക്ഷം മാത്രമാണ് ശരിക്കും ഈ സവർണർ എന്ന് പറയുന്ന ആൾക്കാർ. ഈ ദലിത് ആദിവാസി ബഹുജനങ്ങളുടെ ഒന്നും പാരമ്പര്യത്തിലുള്ള ഒരു കാര്യമല്ല ഈ യോഗ എന്ന് പറയുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ ഇവരിപ്പോ യോഗ എന്ന് പറഞ്ഞാൽ അവതരിപ്പിക്കുന്നത് അത് വളരെ ഏൻഷ്യന്റ് ഹിന്ദു ട്രഡീഷൻ ആണോ, അത് തന്നെയാണോ അവർ പ്രാക്ടീസ് ചെയ്യുന്നത്, അതല്ല അതിലൊരു അപ്രോപ്രിയേഷൻ ഉണ്ടോ, അങ്ങനത്തെ ഡിബേറ്റുകളിലേക്കല്ല ഞാൻ പോകുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവർ ശ്രമിക്കുന്നത് ഇത് ഒരു പ്രാചീന ഭാരതീയ പാരമ്പര്യമാണെന്ന് പറഞ്ഞിട്ട് സ്ഥാപിക്കാനാണ്. അപ്പൊ അവരുടെ എല്ലാം മേൽ രാജ്യത്തിലെ വലിയൊരു ഭൂരിപക്ഷം ജനങ്ങളുടെ അവരുടെ സംസ്കാരവുമായി അവരുടെ വിശ്വാസവുമായി അവരുടെ പാരമ്പര്യവുമായി ബന്ധമില്ലാത്തൊരു കാര്യത്തെ ഇവിടുത്തെ ഒരു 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 സവർണ സനാതന പാരമ്പര്യത്തിന്റെ ഒരു അടരെടുത്തു കൊണ്ടുവന്നിട്ട് അവിടെ സ്ഥാപിക്കുകയാണ്. ഇത് ഏത് തരം ഇന്ത്യയാണ് ഹിന്ദുത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവാണ്. അവർക്ക് വേണ്ടത് ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയെ അല്ല.
നേരെ മറിച്ച് ഈ പറയുന്ന സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ജാതി വ്യവസ്ഥ കൊടുമ്പിരി കൊണ്ടിരുന്ന സവർണാധിപത്യം അതിന്റെ എല്ലാതരം ക്രൂരതകളോടും കൂടി അഴിഞ്ഞാടിയിരുന്ന ഒരു ഭാരതം, അവര് ആർഷഭാരതം എന്നൊക്കെ പറഞ്ഞ് വിഗ്രഹവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭാരതം, ആ ഭാരതത്തെ പുനഃസ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോ ആ ഭാരതത്തെ പുനഃസ്ഥാപിക്കണമെങ്കിൽ അതിനെ ഗ്ലോറിഫൈ ചെയ്യണം. ആർഷഭാരതത്തെയും അതിന്റെ സംസ്കാരത്തെയും ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ ഫാഷിസത്തിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക പദ്ധതികളിലൊന്നാണ്. അപ്പൊ അതാണ് കൃത്യമായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ബൗദ്ധികമായി വൈജ്ഞാനികമായി അതിനെ ചെറുക്കാനും പ്രശ്നവൽക്കരിക്കാനുള്ള പദ്ധതികൾ ഉണ്ടായേ തീരൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതേപോലെ തന്നെ അപ്പോൾ ഇതിനൊപ്പം തന്നെ നല്ല ഇതിന്റെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നിർബന്ധമായിക്കൊണ്ട് സമൂഹത്തിൽ വരേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒന്നുള്ളത്. മറ്റൊന്നാണെങ്കിൽ വിശ്വാസപരമായിക്കൊണ്ട് ഇസ്ലാമിന് ഈ യോഗവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഓരോ സംഗതികളും നമ്മളിങ്ങനെ അടിച്ചേൽപ്പിച്ച് ഇങ്ങനെ വരുന്നുണ്ട് ഫാസിസത്തിന്റെ ഭാഗമായിക്കൊണ്ട്. അപ്പൊ നമുക്ക് ഇസ്ലാമികമായിക്കൊണ്ട് ഇതിന്റെ ശരിക്കുള്ള നിലപാട് എന്താണ്, എങ്ങനെയാണ് നമുക്ക് ഒരാൾക്ക് ഇത് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്?
അല്ല, യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഇവിടെ നമ്മളിതുവരെ സംസാരിച്ചപ്പോഴൊക്കെ പറഞ്ഞ പോലെ ഇതിനെ ഗ്ലോറിഫൈ ചെയ്യാനുള്ള, സെലിബ്രേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് ഇത് നടത്തുന്നത്. അപ്പൊ അത് എല്ലാവർക്കും അപ്പീലിംഗ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ആരോഗ്യം, വ്യായാമം, അല്ലെങ്കിൽ മാനസിക സ്വാസ്ഥ്യം, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ എടുത്തു പറയുന്നത്. യഥാർത്ഥത്തിൽ യോഗ ഇതൊന്നുമല്ല. യോഗ എന്ന് പറഞ്ഞാൽ ശരിക്ക് പിന്നെ ശരീരപുഷ്ടിക്ക് വേണ്ടിയുള്ളതോ കേവലമായ മാനസിക പ്രസന്നതയ്ക്ക് വേണ്ടിയുള്ളതോ ഒന്നുമായൊരു കാര്യമല്ല, അതിനുവേണ്ടി വികസിപ്പിക്കപ്പെട്ടൊരു കാര്യമല്ല. യോഗ എന്ന് പറഞ്ഞാൽ അതിന്റെ വിശ്വാസപരമായ അതിരുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അദ്വൈതം അതിന്റെ ഒരു തലമാണ്. ഇപ്പൊ ധ്യാനം, മെഡിറ്റേഷൻ, സമാധാനം കിട്ടുന്നത് എങ്ങനെയാണ്, ശരീരത്തിന് സ്വസ്ഥത കിട്ടുന്നത് എങ്ങനെയാണ്, അത് മെഡിറ്റേഷനിലൂടെയാണ്, ധ്യാനത്തിലൂടെയാണ്, അല്ലെങ്കിൽ ശ്വാസത്തിന്റെ നിയന്ത്രണത്തിലൂടെയാണ്. ശ്വാസമാണ് ശരിക്കും നമ്മളുടെ ശാരീരികവും മാനസികവുമായ സ്വാസ്ഥ്യത്തിന്റെ മർമ്മം. അപ്പോ അത് ഇതൊക്കെ പറയുന്നത് കേട്ടാൽ നമ്മൾ കേൾക്കുമ്പോൾ അത് വളരെ സെക്യുലറൈസ്ഡ് ആയി അവതരിപ്പിക്കപ്പെടുന്നതുകൊണ്ട് അതിന്റെ ഒരു ഫിലോസഫി നമുക്ക് മിസ്സാവുകയാണ്. ശരിക്ക് നമ്മളുടെ ശ്വാസത്തിൽ ദൈവ സാന്നിധ്യമുണ്ട്. ഈ പ്രാണൻ എന്ന് പറയുന്നത് ദൈവമാണ്, അത് ദൈവത്തിന്റെ ആത്മാവാണ്, അവിടെയാണ് ദൈവം. നമ്മൾ ശ്വസന നിയന്ത്രണം പരിശീലിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള ദൈവാംശത്തെ നമ്മൾ കണ്ടെടുക്കുകയാണ്, അതിനെ നമ്മൾ ആസ്വദിക്കുകയാണ് എന്ന് പറയുന്ന വളരെ അദ്വൈതപരമായ ഒരു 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 തലം ഇതിനുണ്ട്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ ദൈവമായി കാണുന്ന ഒരു അദ്വൈത വ്യാഖ്യാനത്തിന്റെ ഒരു നീഴ്ചയാണ്. അല്ലാതെ ഈ ആൾക്കാർ വിചാരിക്കുന്ന പോലെ നമ്മൾ ശ്വാസം അകത്തേക്കിടുക, പുറത്തേക്ക് എടുക്കുക, അത് ഇത്ര വട്ടം ചെയ്യുക, ഇന്ന രീതിയിൽ ധ്യാനം ഇരിക്കുക, അതാണ് പരിഹാരം എന്നൊക്കെ പറയുന്നത്. ഈ വാക്കുകൾക്കൊക്കെ വേറെ കുറെ മുഴക്കങ്ങളുണ്ട്. അത് ഒരു പാരമ്പര്യത്തിൽ നിന്ന് വരുന്നതാണ്. അതിന് പലപ്പോഴും മനസ്സിലാക്കപ്പെടാതെ പോകുന്ന അർത്ഥങ്ങളുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഇന്ത്യയിലെ യോഗ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ ഫിലോസഫിയാണ്. ഇന്ത്യൻ ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ഹിന്ദു സവർണ ഫിലോസഫിയാണ്. ഇവിടെ കുറെ ഫിലോസഫികൾ ഉണ്ടായിരുന്നു, അതായത് മതപരമായ ഫിലോസഫികൾ ഉണ്ടായിരുന്നു. ആ മതപരമായ ഫിലോസഫികളിലെ ഒരു സ്കൂളാണ്, ഒരു ശാഖയാണ് ശരിക്കും യോഗ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ യോഗ ഇന്ത്യയിൽ യോഗികൾ ഉണ്ടായിരുന്നു, നമുക്കറിയാലോ യോഗികൾ ഉണ്ടായിരുന്നു. യോഗികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അത്ഭുത വിദ്യകൾ ചെയ്യാൻ കഴിയുന്നവരാണ് ശരിക്കും യോഗികൾ എന്ന് പറഞ്ഞാൽ. അതായത് പിന്നെ കാട്ടിലൊക്കെ പോയിട്ട് തപസ്സിരുന്നിട്ട് ഈ തപസ്സിലൂടെയൊക്കെ കുറെ അത്ഭുതകരമായ ശേഷികൾ നേടിയെടുത്തിട്ട് മാജിക്കൽ പവേഴ്സ് അത് ആൾക്കാരുടെ മുന്നിൽ എക്സിബിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ശരിക്ക് യോഗികളുടെ അറിയപ്പെട്ടത്. അപ്പൊ അവർക്ക് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട സാധനകളാണ് വാസ്തവത്തിൽ യോഗയുടെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ. അത് അതിന്റെ ഒറിജിനൽ രൂപത്തിൽ യോഗ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ അവർക്ക് എവിടുന്നാണ് അനുഗ്രഹങ്ങൾ കിട്ടുക? അതായത് അതിമാനുഷമായ പ്രകടനങ്ങൾ നടത്താനുള്ള, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് കഴിയാത്ത തരത്തിലുള്ള അത്ഭുത പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള വരങ്ങൾ അവർക്ക് എവിടുന്നാ കിട്ടുക? അവർക്ക് കിട്ടുന്നത് ദേവതമാരുടെ അടുത്തു നിന്നാണ്, അല്ലെങ്കിൽ ദേവന്മാരുടെ അടുത്തു നിന്നാണ്. ഇത് ഹിന്ദു പെയ്ഗൻ കൾച്ചറിന്റെ ഈ ഇവിടുത്തെ വിഗ്രഹാരാധനാപരമായ ദേവപൂജയിൽ അധിഷ്ഠിതമായ ദേവതാ സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഹിന്ദു ബഹുദൈവാരാധനയിൽ വളരെ സ്വാഭാവികമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദേവതകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട സാധനകളാണ് ശരിക്ക് യോഗയുടെ അടിസ്ഥാനപരമായി ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ. ശരീരം അങ്ങനെ നിർത്തുന്നു, ഇങ്ങനെ നിർത്തുന്നു, അതിന്റെ കൂടെ ചില മന്ത്രോച്ചാരണങ്ങൾ നടത്തുന്നു. ആ മന്ത്രോച്ചാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ദേവതാ സ്തുതികളാണ്, ആ ദേവതകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള സ്തുതികളാണ്. അപ്പൊ ശരീരത്തെ അങ്ങനെ നിർത്തുകയും ഈ ദേവതാ സ്തുതികൾ അർപ്പിക്കുകയും ചെയ്താൽ, അതോടൊപ്പം ഈ ശ്വാസ നിയന്ത്രണം കൂടി നമ്മൾ പാലിച്ചാൽ നമ്മൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കും, അല്ലെങ്കിൽ ചില അത്ഭുതങ്ങൾ കാണിക്കാനുള്ള ശക്തി നമ്മൾക്ക് ലഭിക്കും. അതായത് ഒരു സന്യാസിയായി വളരാനുള്ള മാർഗമാണത്. അതായത് അത്ഭുത പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സന്യാസിയായി വളരാനുള്ള മാർഗമാണ് വാസ്തവത്തിൽ യോഗ എന്ന് പറയുന്നത്. അത് തികച്ചും മതപരമായ, തികച്ചും വിശ്വാസപരമായ, തികച്ചും ഈ തരം സങ്കല്പങ്ങളുടെ അടിത്തറയിൽ നിർദ്ദേശിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതിനെ നമ്മൾ ആ സന്ദർഭത്തിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ കയ്യും കാലും അങ്ങനെ ആക്കിയാൽ നമ്മൾക്ക് ശരീരത്തിന് എന്തോ തരത്തിലുള്ള പുരോഗതി ഉണ്ടാകുമെന്ന് പറയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊരു മെഡിക്കൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനത്തിൽ നിന്ന് വരുന്നതല്ല. ആദ്യം തന്നെ ഇതിനെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ ടോർച്ചടിച്ച് നോക്കിയിട്ട് ഇതിനെന്തെങ്കിലും ഫിസിക്കൽ ബെനിഫിറ്റ് ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് എന്നിട്ട് അതിനെ സെലിബ്രേറ്റ് ചെയ്യാനും എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് അതിനോടുള്ള പിന്നെ നിലപാടെന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആണല്ലോ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ കണിശമായ ആ ഏകദൈവാരാധന, അതായത് പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സ്രഷ്ടാവ്, ആ സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനെ മാത്രമേ വണങ്ങാൻ പാടുള്ളൂ, അവനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ഏറ്റവും ഫണ്ടമെന്റലായ മെസ്സേജ്. അപ്പൊ അതിന് നേരെ വിപരീതമായ ഒരു ആശയമാണിത്. അത് നേരത്തെ പറഞ്ഞ അദ്വൈതമാണെങ്കിലും അതിന് തീർത്തും വിപരീതമായ ആശയമാണ്. അല്ലെങ്കിൽ ഈ ദേവതാ പൂജ എന്ന് പറയുന്നതും അവരുടെ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് പറയുന്നതും തപസ്സിലൂടെ അത്ഭുത ശക്തികൾ നേടിയെടുക്കുക എന്ന് പറയുന്നതും ആ തരത്തിൽ ദിവ്യമായ ശേഷികളുള്ള ആ സിദ്ധന്മാരുണ്ടാവുക എന്ന് പറയുന്നതും ഇതൊക്കെ തന്നെ ഇസ്ലാമിക ഏകദൈവാരാധനയുടെ തത്വങ്ങളെ കൃത്യമായി ലംഘിക്കുന്ന കാര്യമാണ്. അത് നമ്മൾ പറഞ്ഞാല് ഇത്രയൊക്കെ ശാസ്ത്രം പുരോഗമിച്ചൊരു കാലത്ത്, ഇന്ത്യ മുന്നോട്ട് പോകേണ്ട കാലത്ത്, നമ്മൾ ചന്ദ്രനുമായിട്ടൊക്കെ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ വീണ്ടും ഈ എന്താ പറയാ വളരെ അന്ധവിശ്വാസപരമായ ആ ഒരു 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 ഭൂതകാലത്തെ, ആ ഭൂതകാലത്തെ സെലിബ്രേറ്റ് ചെയ്ത് അതിലേക്ക് രാജ്യത്തെ തിരിച്ചു നടത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സങ്കടകരമായ കാര്യമാണ്. അത് ഒരു മുസ്ലിങ്ങളെ മാത്രം വിഷയമല്ല അത് ശരിക്ക്. കാരണം അതിലിപ്പോ എന്താണ് ഇപ്പൊ സൂര്യ നമസ്കാരം ഇപ്പൊ യോഗയുടെ ഭാഗമായി വ്യാപകമായി ഇപ്പൊ സജസ്റ്റ് ചെയ്യപ്പെടുന്ന, കാര്യമായി സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന, ഇപ്പൊ പ്രധാനമന്ത്രിന്റെ പേരിലുള്ള ആപ്പിലടക്കം പിന്നെ ആഘോഷിക്കപ്പെടുന്ന ഒരു കാര്യമാണത്. ഈ യോഗയുടെ ഒരു പ്രധാനപ്പെട്ട യോഗയോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് എല്ലാ പിന്നെ സ്ഥലങ്ങളിലും വളരെ കാര്യമായി നിർദ്ദേശിക്കപ്പെടുന്ന ഒരു കാര്യമാണ് സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞാൽ സൂര്യപൂജയാണ്. സൂര്യപൂജ എന്ന് പറഞ്ഞാൽ സൂര്യന് ആരാധനകൾ അർപ്പിക്കലാണ്. അതായത് സൂര്യനെ ഒരു ദൈവമായി, ദേവനായി സങ്കല്പിച്ചുകൊണ്ട് 12ഓളം ശാരീരിക നിലകൾ, 12ഓളം ശാരീരികമായ പോസ്റ്ററുകൾ നമ്മൾ നിൽക്കുന്നു. അതിനൊരു സീക്വൻസ് ഒക്കെ ഉണ്ട്. അത് പലരും പഠിപ്പിച്ചതുണ്ട്. അത് എന്ന് തുടങ്ങിയതാണ്, ആര് തുടങ്ങിയതാണെന്നുള്ള ചോദ്യത്തിന് ചില ആൾക്കാരൊക്കെ അത് വളരെ ആധുനിക കാലത്ത് തുടങ്ങിയതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഇന്ത്യയിലൊരു യോഗ ട്രഡീഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. അത് സന്യാസിമാരൊക്കെ അനുഷ്ഠിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. അത് ആധുനിക കാലത്ത് ചില കച്ചവടക്കാരാണ് അല്ലെങ്കിൽ ചില സന്യാസിമാരാണ് അതിനൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് അതിനെ വേറെ രീതിയിലേക്കാക്കിയിട്ട് ആധുനിക മനുഷ്യന്റെ മുന്നിൽ വിറ്റുപോകാവുന്ന തരത്തിലൊരു പുതിയ യോഗ പാക്കേജായി അതിനെ അവതരിപ്പിച്ചതെന്നും ഇതിന് ശരിക്കും പൗരാണിക ഇന്ത്യയിൽ വേരുകളില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് അതിന്റെ അങ്ങനത്തെ ഒരു ഡിബേറ്റൊക്കെ ഞാൻ പോകുന്നത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും നമ്മളെ മുന്നിൽ ഈ സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞാൽ അവതരിപ്പിക്കപ്പെടുന്ന വളരെ ക്ലിയർ ആണ്. സൂര്യനിൽ ദിവ്യത്വം ആരോപിച്ചുകൊണ്ട് സൂര്യനെ സ്തുതിക്കുന്ന, സൂര്യനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന മന്ത്രോച്ചാരണങ്ങളാണ് അത്. ഈ ഓംകാര ശബ്ദത്തോടു കൂടി സൂര്യദേവന്റെ അല്ലെങ്കിൽ സൂര്യദൈവത്തിന്റെ വ്യത്യസ്ത പേരുകൾ പരാമർശിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങൾ ഈ ഓരോ പോസ്റ്ററിലും ചെയ്യാറുണ്ട്. ഇത് ശരീരത്തിന് എന്ത് പുഷ്ടിയാണ്? ഇത് ശരീരപുഷ്ടിയല്ല, ഇത് ആത്മീയമായൊരു സാധനയാണ്. അതിന് ഇസ്ലാം ഈ കാര്യത്തിന് വളരെ ക്ലിയർ ആണ്. ഇപ്പൊ നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിച്ചിട്ടുള്ളൂ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് നമ്മൾ യഥാർത്ഥത്തിൽ അതിൽ ഉയർത്തിപ്പിടിച്ച. ഇപ്പോ ഇബ്രാഹിം നബിയെ കുറിച്ച് മുസ്ലിങ്ങളല്ലാത്തവരും കേട്ടിട്ടുണ്ടാവും. ഇബ്രാഹിം നബിന്റെ ജീവിത സന്ദേശം തന്നെ ഇതാണ്. ഇബ്രാഹിം നബി ജീവിച്ചിരുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഇറാഖിലെ ഈ ഊർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇബ്രാഹിം നബി ജീവിച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത് ഇപ്പൊ ബൈബിളിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ കുറെ ആർക്കിയോളജിസ്റ്റുകൾ ഇന്നത്തെ തെക്കൻ ഇറാഖിൽ പിന്നെ ബസ്രയുടെ അടുത്ത് നാസിരിയ പട്ടണത്തിനടുത്തുള്ള ഊർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തെ അവിടെ ആയിരുന്നു ഇബ്രാഹിം നബി ജീവിച്ചിരുന്നത് എന്ന് പൊതുവിൽ മനസ്സിലാക്കപ്പെടുന്നു. അപ്പൊ അവിടെയൊക്കെ നടത്തിയ ഈ ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻസ്, ഇപ്പൊ ഈജിപ്തിലൊക്കെ നടന്ന വളരെ ഗ്രാൻഡ് സ്കെയിലുള്ള എക്സ്കവേഷൻസിനെ പോലെ തന്നെ 20-ാം നൂറ്റാണ്ടിൽ വലിയ ഉത്ഖനന ഗവേഷണങ്ങൾ നടന്ന സ്ഥലമാണ് ഈ ഊർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഈ ഉത്ഖനന ഗവേഷണങ്ങളിൽ കിട്ടിയത് പിന്നെ സിഗറാത്ത് എന്നൊക്കെ ഇവർ പറയുന്ന വലിയ അമ്പലങ്ങൾ, അതായത് ഈ ആകാശഗോളങ്ങളെ പൂജിക്കാനുള്ള, ഇപ്പൊ സൂര്യനെ ചന്ദ്രനെയൊക്കെ പൂജിക്കാനുള്ള വലിയ അമ്പലങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട വിഗ്രഹങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇബ്രാഹിം നബിന്റെ ജീവിതത്തിൽ അതിന്മേൽ നമുക്ക് അവസാനിപ്പിക്കാന്ന് എനിക്ക് തോന്നുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭം ഖുർആൻ വിവരിക്കുന്നത് ഇബ്രാഹിം നബി ഒരു അഭിനയം, അതായത് അവിടുത്തെ ജനങ്ങളൊക്കെ വിളിച്ചുകൂട്ടി അവരെ മുന്നിൽ ഇബ്രാഹിം നബി അഭിനയിക്കുകയാണ്. ഒരു ശരിക്കും ഒരു നാടകം പോലെയാണത്. കാരണം ഇബ്രാഹിം നബി ഇങ്ങനെ കടന്നു വരുന്നു, ഇബ്രാഹിം നബി കടന്നു വന്നിട്ട് പിന്നെ ഈ എന്താണ് സൂര്യനെ കാണുന്നു. അപ്പൊ സൂര്യനെ കാണുമ്പോൾ ഇബ്രാഹിം നബി പറയാണ്, തിരക്കടില്ലല്ലോ, നല്ല വെളുപ്പുണ്ട്, നല്ല ശോഭയുണ്ട്, അപ്പോ ഇത് തന്നെയാണ് എന്റെ രക്ഷിതാവ്, ഇത് തന്നെയാണ് എന്റെ ദൈവം, ഞാൻ ഇതിനെ ആരാധിക്കാൻ തീരുമാനിച്ചു എന്ന് പറയാണ്. അപ്പോ ആൾക്കാർ അതിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഈ ഇബ്രാഹിം സൂര്യപൂജ തുടങ്ങാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ സൂര്യൻ അസ്തമിച്ചപ്പോ ഇബ്രാഹിം നബി പറയാണ്, ഇതെന്താണ് ഈ അസ്തമിച്ചു പോണേനൊക്കെ പിടിച്ച് പടച്ചോനാക്കാൻ പറ്റുമോ, ഞാൻ സൂര്യനെ ആരാധിക്കാനില്ല എന്ന് പറഞ്ഞ് അപ്പോ പിന്നെ ഈ നക്ഷത്രങ്ങൾ ഉദിക്കുന്നു. അപ്പോ നക്ഷത്രങ്ങൾ ഉദിച്ചപ്പോ ഇത് നക്ഷത്രങ്ങളാണ് കൂടുതൽ ഭംഗിയുള്ളത്, അതിനാണ് കൂടുതൽ ഓജസ്സും തേജസ്സും ഉള്ളത്, അപ്പൊ ഇനി നക്ഷത്രങ്ങളാണ് എന്റെ ദൈവം എന്ന് ഇബ്രാഹിം നബി പറയാണ്. അപ്പോ ആൾക്കാര് ഓ അങ്ങനെയാണെങ്കിൽ സൂര്യനേക്കാൾ നല്ലത് നക്ഷത്രങ്ങളായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നക്ഷത്രങ്ങൾ അസ്തമിച്ചു, ഇതും അസ്തമിച്ചു. അപ്പൊ ചന്ദ്രൻ വന്നപ്പോ ചന്ദ്രന് നല്ല വലിപ്പമുണ്ട്, അപ്പൊ ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് പറയുന്നു. അപ്പൊ ചന്ദ്രനും അസ്തമിക്കുന്നു. അപ്പൊ ഇബ്രാഹിം നബി ഇതൊക്കെ അസ്തമിച്ചു പോകുന്നതാണ്, ഇതൊന്നുമല്ല എന്റെ പടച്ചോൻ എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം നബി പറയുന്ന വാചകങ്ങൾ സൂറത്തുൽ അൻആമിൽ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. നമ്മൾ ആ വാചകങ്ങൾ ശരിക്കും നമസ്കാരത്തിലെ പ്രാരംഭ പ്രാർത്ഥനയിൽ നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. ഇതാണ് ഇസ്ലാമിന്റെ മൗലികമായ സന്ദേശം. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള, ഞാൻ എന്റെ മുഖത്തെ ആരാധനകൾക്ക് വേണ്ടി തിരിക്കുന്നത് ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ ആരാണോ അവനിലേക്ക് മാത്രമാണ്. ഹനീഫൻ, ഋജുമാനസ്കനായിക്കൊണ്ട്, നിഷ്കളങ്കനായിക്കൊണ്ട്, വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ബഹുദൈവാരാധകരിൽ പെട്ടവനല്ല, വിഗ്രഹാരാധകരിൽ പെട്ടവനല്ല, സൂര്യപൂജകരിൽ പെട്ടവനല്ല, ചന്ദ്രപൂജകരിൽ പെട്ടവനല്ല, അവയെ ഒന്നും ഞാൻ ആരാധിക്കുന്നില്ല, പൂജിക്കുന്നില്ല, വണങ്ങുന്നില്ല. ഇത് വളരെ സിമ്പിളായൊരു മെസ്സേജാണ്. നമ്മൾ ഈ സൂര്യനെ കാണുന്നു, ഈ സൂര്യ നമസ്കാരത്തിനൊക്കെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി, സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഓരോരുത്തരെ എഴുതിയ ലേഖനങ്ങളൊക്കെ നമ്മൾ വായിച്ചു നോക്കിയാൽ മതി. സൂര്യന്റെ മഹത്വം, സൂര്യനിൽ നിന്നാണ് നമ്മൾക്ക് ഊർജം കിട്ടുന്നത്, സൂര്യന്റെ സൗന്ദര്യം, സൂര്യൻ ഉദിക്കുമ്പോഴാണ് ദിവസം തുടങ്ങുന്നത്, അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ അത് സൂര്യൻ മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ അത്ഭുതങ്ങളാണ്, ഈ പ്രകൃതി മുഴുവൻ അത്ഭുതങ്ങളാണ്. അവക്കൊക്കെ പ്രകൃതിയിൽ അത് അവയുടേതായ തരത്തിലുള്ള റോളുകൾ നിർവഹിക്കാനുണ്ട്. അതിൻ്റെയൊക്കെ സംവിധാനങ്ങൾ അത് നമ്മളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനമൊക്കെ ഉണ്ട്. പക്ഷേ ഇബ്രാഹിം നബി പറഞ്ഞ പോലെ അത് കുറച്ച് കഴിഞ്ഞാൽ അസ്തമിക്കും, നമ്മളതിന്റെ ഒരു ശോഭ കാണും. പക്ഷേ കുറെ കൂടി സൂക്ഷിച്ചു നോക്കിയാൽ അതിന്റെ പരിമിതികളും കാണും. കാരണം അതൊക്കെ സൃഷ്ടികളാണ്, അവയെ ഒന്നും ആരാധിക്കാൻ പാടില്ല. അവയെ ഒക്കെ സൃഷ്ടിച്ച പ്രപഞ്ച പരിപാലകനായ അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ മൗലികമായ സന്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്ലാമിന് ഈ വിഷയത്തിലുള്ള വീക്ഷണം എന്താണെന്നുള്ള കാര്യം വളരെ ക്ലിയർ ആണ്. അപ്പോ ഇസ്ലാം പഠിപ്പിച്ച നമസ്കാരം എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സർക്കാരിന് മാത്രമുള്ള നമസ്കാരമാണ്, അല്ലാതെ സൂര്യ നമസ്കാരമല്ല. അപ്പൊ അത് യോഗയെ വളരെ സെക്യുലറൈസ് ചെയ്ത് അതിത്തെ ഏതെങ്കിലും ഒരു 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 പ്രത്യേക യോഗാസനത്തെ ശരീരത്തെ ഒരു പ്രത്യേക തരത്തിൽ നിർത്തുന്നതിനെ അത് ശരീരത്തിനെന്തോ ഗുണം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും ഒരാൾ ചെയ്താൽ അതിന്റെ കർമ്മശാസ്ത്രപരമായ വിധിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ ഒരു പാക്കേജിനോട്, ആ ഒരു പദ്ധതിയോട് ഇസ്ലാമിന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇത് വിശ്വാസപരമായിക്കൊണ്ട് ഒരിക്കലും നമുക്കതിനെ അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് നമുക്ക് മനസ്സിലായി. അതിന്റെ വേറൊരു സൈഡ് എന്ന് പറയുമ്പോൾ ചിലർ പറയും ഇതൊരു ശാരീരികമായിക്കൊണ്ടുള്ള വ്യായാമത്തിനപ്പുറം വെറുതെ ഒരു മനസമാധാനത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങളിത് ചെയ്യുന്നത്, അല്ല അതിന്റെ അപ്പുറം ഒന്നുമില്ല എന്നുള്ളത്. ശരിക്കും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മനസ്സമാധാനം കിട്ടാൻ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? വളരെ കൃത്യമായിക്കൊണ്ട് പറയുന്നുണ്ട് എന്താണ് ശരിക്ക് ചെയ്യേണ്ടതുണ്ട് എന്നും കൂടി നമ്മളിതിന്റെ അവസാനത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഈ നമ്മൾ ഈ ഗ്ലോബൽ ക്യാപിറ്റലിസം ഇത്രയൊക്കെ മുന്നോട്ട് പോയ കാലത്ത് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടാത്ത ഒരേ ഒരു സാധനമാണ് ഈ മനസ്സമാധാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ വരും, അവിടെ ക്യൂ നിൽക്കും.
ഉം ഉം ഉം
അതാണ് ഇതിന്റെ വിഷയം. പക്ഷെ അത് കച്ചവടം തന്നെയാണ്, അത് വീണ്ടും ക്യാപിറ്റലിസ്റ്റ് യുക്തിയാണ്.
ഉം
ഈ യോഗാ പ്രചാരകർ മുഴുവൻ മനുഷ്യരുടെ ഈ അസമാധാനത്തിലെയാണ് ചൂണ്ട് ഇട്ട് പിടിക്കുന്നത്. അതുകൊണ്ടാണ്, കാരണം അതല്ലേ ഞാൻ ഈ യോഗ എന്ന് പറഞ്ഞാൽ ഈ അല്ലാതെ സന്യാസിയാകുന്ന തരത്തിൽ അത്ഭുതശേഷി ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ട ഒരു സാധനം. അത് ഇവിടുത്തെ സാധാരണക്കാരനായ മനുഷ്യന്റെ പേരിൽ, ഹിന്ദുവിന് പോലും ആവശ്യമില്ല അത്. ശരിക്ക് ഒരു ഹിസ്റ്റോറിക്കൽ ഹിന്ദു ഒരിക്കലും ചെയ്തിട്ടില്ല.
ഉം
കാരണം എല്ലാ ഹിന്ദുക്കളും സന്യാസിയാകാൻ പോവോ?
ഇല്ല ഇല്ല.
സന്യാസിമാരാകാൻ പോവുക ആരാണ്? വളരെ കുറച്ച് ആൾക്കാരാണ്. അതൊരു സാധാരണക്കാരന്റെ വ്യായാമമായിട്ട് മാറുകയാണ്. അതിലൊരു വൈരുദ്ധ്യം ആലോചിച്ച് നോക്ക്. ഒരു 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 അത്ഭുതശേഷി. ആ അത്ഭുതശേഷി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മഹർഷിമാരൊക്കെ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ ഇവിടുത്തെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ദലിതുകളുടെയും ആദിവാസികളുടെയും മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതിലപ്പുറം സാധാരണക്കാരനായി ഹിന്ദുവിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. അപ്പൊ ഞാനിത് എന്തിനു ചെയ്യണം എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇതിന്റെ ലക്ഷ്യങ്ങളെ അട്ടിമറിച്ച് വേറെ ലക്ഷ്യങ്ങളാക്കി മാറ്റുന്നത്. അതിനു വേണ്ടിയാണ് ഇപ്പോ ഈ തരത്തിൽ മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ ആരും വീണു പോകുന്നൊരു ചൂണ്ടയാണ്. അപ്പൊ അത് എന്തൊക്കെ തരം കൺകെട്ടുകളാണ് നമ്മളെ നാട്ടിൽ. മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ, മനസ്സമാധാനം കിട്ടുമെന്ന് പറഞ്ഞാൽ ചെലവാകാത്ത ഒന്നും നമ്മളെ നാട്ടിലില്ല, അത്രത്തോളം ആൾക്കാരതിൽ. അപ്പൊ അത് ശരിക്കും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. മനസ്സമാധാനം അങ്ങനെ ഇങ്ങനത്തെ ചെറിയ കുറുക്കുവഴികൾ കൊണ്ട് അങ്ങനത്തെ മുട്ടുശാന്തി കിട്ടാവുന്ന ഒരു പ്രശ്നമല്ലത്. നമ്മള് പ്രത്യേകിച്ച് മനസ്സമാധാനം കിട്ടാൻ ഒരുപാട് വളരെ വിശദമായി നമ്മൾ സംസാരിക്കേണ്ട വിഷയമാണ്, അങ്ങോട്ട് പോകില്ല. പക്ഷെ നമ്മൾക്കൊരു ഒരു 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 സ്പിരിച്വൽ പിന്നെ എന്താ പറയാ ഒരു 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 സൊളേസ് ഉണ്ടല്ലോ, നമ്മൾ ഈ പറയുന്ന തരത്തിൽ ഒരു ആത്മീയമായ ഒരു സ്വച്ഛത, ഒരു സമാധാനം, ഒരു സംതൃപ്തി എന്ന് പറയുന്ന ഒരു കാര്യം ഇതിൽ നിന്നൊന്നും കിട്ടൂല. ഖുർആൻ പറയുന്നുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നമ്മൾ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സ്രഷ്ടാവിനെ കുറിച്ചുള്ള, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ കൊണ്ടല്ലാതെ നിങ്ങൾക്കൊരിക്കലും സമാധാനം കിട്ടൂല എന്നാണ് ഖുർആൻ പറയുന്നത്. അത് നമ്മൾ സൂര്യനെ ധ്യാനിച്ചാൽ കിട്ടുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ നമ്മളുടെ ശ്വാസത്തിനെന്തോ അത്ഭുതം ഉണ്ടെന്ന് വിചാരിച്ചാൽ കിട്ടുന്ന കാര്യമല്ല. ഈ യോഗ എന്ന് പറയുന്ന സാധനത്തിന് ഇങ്ങനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്യാൻ ശ്രമിച്ച സമയത്ത് ഇവിടുത്തെ ഹിന്ദുക്കളായി അറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താക്കൾ വരെ ശരിക്കും അതിനെ അന്ന് പരിഹസിച്ചാണ്. ഇപ്പൊ നാരായണ ഗുരുവാണ് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഈ യോഗ ഇങ്ങനെ കടന്നു വന്ന സമയത്ത് അതിനെ ഏറ്റവും കൂർത്തു മൂർത്ത പരിഹാസം അതിനെതിരെ ഉന്നയിച്ചത് ശരിക്കും അദ്ദേഹമാണ്. കാരണം ആ ഒരു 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 വ്യാപാര യുക്തി അദ്ദേഹത്തിന് വളരെ കൃത്യമായിരുന്നു. അത് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടാണ് എന്നുള്ള അദ്ദേഹത്തിന് അത് വളരെ കൃത്യമായി ധാരണയുള്ള വിഷയമായിരുന്നു. പക്ഷെ നമ്മൾ നിർഭാഗ്യവശാൽ പിന്നിലേക്കാണ് നമ്മൾ നടക്കുന്നത്, നമ്മൾ മുന്നിലേക്കല്ല കേരളീയ സമൂഹം അടക്കം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഇസ്ലാമികമായൊരു വീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സ്രഷ്ടാവിനെ പറ്റിയുള്ള ഒരു ബോധത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പ്രപഞ്ച സ്രഷ്ടാവിനോടുള്ള ഒരു കണക്ഷൻ എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു കണക്ഷന് വേണ്ടിയിട്ടാണ് ശരിക്കും നമസ്കാരം എന്ന് പറയുന്ന ആരാധന മുസ്ലിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളൂ. ഞാനൊരു ഒരു ഒരു മതപരമായ വീക്ഷണകോണിലൂടെ പറഞ്ഞാൽ ശരിക്കും 5 സമയം നമസ്കരിക്കുന്ന ഒരു മുസ്ലിം, അപ്പൊ ഇത് നമ്മൾ വേറെ രീതിയിൽ ആലോചിച്ച് നോക്കും, ഈ നിസ്കാരത്തിലെ ഏതെങ്കിലും ഒരു പൊസിഷൻ അത് ശരീരത്തിന് നല്ല ഗുണമുണ്ട് എന്ന് പറഞ്ഞ ഒരാൾ മാർക്കറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ട് ആൾക്കാരെ മുഴുവൻ അത് പഠിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലത്തെ ഒരു പരിപാടിയാണ് ഈ നടക്കുന്നത് ഇവിടെ എന്ന് പറഞ്ഞാൽ. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു, നമ്മളെല്ലാം സൃഷ്ടിച്ച പ്രപഞ്ച പരിപാലകൻ, അത് അവൻ നമ്മൾക്ക് അപ്രാപ്യനാണ്, അവനുമായി നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു ധാരണയാണ് പൊതുവിൽ ബഹുദൈവാരാധക സമൂഹങ്ങളിലൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് അവർ ഏതെങ്കിലും വിഗ്രഹങ്ങളിലേക്കോ ദേവതകളിലേക്കോ ഒക്കെ ചായുന്നത്. പക്ഷെ ആ പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, ഒരു ഡയറക്റ്റ് കോൺവെർസേഷൻ ആണ് ശരിക്കും നമസ്കാരം എന്ന് പറഞ്ഞാൽ. ആ നമസ്കാരം അതിന്റെ പൊരുളറിഞ്ഞുകൊണ്ട്, അതിന്റെ മധുരം അനുഭവിച്ചുകൊണ്ട് ശരിക്കൊരു മുസ്ലിം നിർവഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് മനസ്സമാധാനം തെരഞ്ഞ് എവിടേക്കും പോകേണ്ടി വരില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എന്തെങ്കിലും മാനസിക പ്രയാസം ഉണ്ടായാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാറ്, ഞാനൊരു രണ്ടരക്കാത്ത് നിസ്കരിച്ചു വരട്ടെ.
റാഹത്ത് കിട്ടാൻ, അതാണ് നബി നടത്തിയ പ്രയോഗം, എനിക്കൊരാശ്വാസം കിട്ടാൻ. കാരണം എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോട് പോയി കൈകെട്ടി നിന്ന് പിന്നെ നിശ്ചിതമായ രീതിയിൽ എനിക്ക് സംഭാഷണം നടത്താനൊരു അവസരമുണ്ട്. അത് നടത്തിയാൽ എന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. അത് ഇപ്പൊ സുജൂദ് എന്ന് പറഞ്ഞാൽ ഈ നമസ്കാരത്തിലെ സാഷ്ടാംഗത്തിൽ എന്ന് പറഞ്ഞാൽ റസൂൽ എന്ന് പറഞ്ഞത് അള്ളാഹുവുമായുള്ള കുർബത്താണ്. നമ്മൾ പടച്ചോനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന അവസ്ഥയാണ്. നമ്മള് ശരിക്കും ഇവിടുത്തെ മുസ്ലിങ്ങള് നിസ്കരിച്ചിട്ട് സമാധാനം കിട്ടുന്നില്ല, പിന്നെ പക്ഷെ യോഗ മാറ്റിൽ കുറച്ചേരം ഇരുന്നാൽ എനിക്ക് സമാധാനം കിട്ടുന്നുണ്ടെന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് നിസ്കാരം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, നിസ്കാരം അയാളെ സ്പർശിക്കുന്നില്ല, സമാധാനം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ ഒരു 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 പതനത്തിലേക്ക് മുസ്ലിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, അതായത് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ചില സഹോദരങ്ങൾക്കെങ്കിലും അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവര് നമസ്കാരത്തെ ഒന്നുകൂടി അതിന്റെ പൊരുളറിഞ്ഞുകൊണ്ട് പരിശീലിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.